ശ്രീലങ്കയിലേക്ക് ഒരു ട്രിപ്പ് പോകുന്ന നായകനും നായികയ്ക്ക് സംഭവിക്കുന്ന ഒരു കൊടൂരമായ കാര്യം പറയുന്ന ഒരു കിടുക്കം മൂവിയാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. എല്ലാ മച്ചാന്മാരെയും Cinematographer 2.0യിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. സിനിമാറ്റോഗ്രാഫറിന്റെ ഫസ്റ്റ് ചാനലിൽ നിങ്ങൾ തന്ന സപ്പോർട്ടല്ല ഈ സെക്കൻഡ് ചാനലിലും തരുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത് 2024 റീസെന്റ് ആയിട്ട് പുറത്തിറങ്ങിയ paradise എന്ന മലയാളം മൂവിയെ കുറിച്ചാണ്. അപ്പൊ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം, ഇപ്പൊ തന്നെ നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. അപ്പൊ ഇനിയും പറഞ്ഞധികം ലാഗ് അടുപ്പിക്കുന്നില്ല. Then let's go to the story. ഇന്ത്യയിൽ ഫേമസ് ആയിട്ടുള്ളത് കമ്പരാമായണമാണ്. എന്നാൽ ശ്രീലങ്കയിലെ വാൽമീകി എഴുതിയിട്ടുള്ള രാമായണമാണ് ഫേമസ്. അവിടെയുള്ള ആൾക്കാർ മുഴുവൻ അതാണ് ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് അവർ ദൈവമായിട്ട് കാണുന്നത് രാവണനെയാണ്. ശ്രീലങ്കയിലെ രാമായണവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ രാമായണത്തിൽ പറയുന്ന കുറേയധികം സ്ഥലങ്ങളും അമ്പലങ്ങളെല്ലാം വിസിറ്റ് ചെയ്യാൻ വേണ്ടി ഭാര്യയും ഭർത്താവുമായ നമ്മുടെ നായകനും നായികയും അങ്ങോട്ട് എത്തുവാണ്. ആക്ച്വലി ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞു. നമ്മുടെ നായകനെ നോക്കുവാണെങ്കിൽ ആള് കുറച്ച് തിരക്കുള്ള വ്യക്തിയാണ്. എപ്പോഴൊന്നും അങ്ങനെ ഭാര്യനോടൊപ്പം ഇങ്ങനെ കറങ്ങാൻ പോകാനൊന്നും അവന് സമയം കിട്ടാറില്ല. ഇപ്പൊ അവരുടെ വെഡിങ് ആനിവേഴ്സറിയോട് അനുബന്ധിച്ചാണ് ഇങ്ങനെ ഒരു ട്രിപ്പ് വന്നിട്ടുള്ളത്. അതുപോലെ നായകനൊരു ഡയറക്ടറാണ്. പ്രസന്റ്ലി നായകനൊരു കഥയെല്ലാം എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ ശ്രീലങ്കയിലേക്ക് എത്തിയ നമ്മുടെ നായകനെ നായികനെ ഒരു ട്രാവൽ ഗൈഡ് വന്ന് അവിടുന്ന് കൂട്ടിക്കൊണ്ടു പോവാണ്. അയാളുടെ പേര് ആൻഡ്രോസ് എന്നാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ആൻഡ്രോസ് ഒരു ഗുഹേന്റെ അടുത്തേക്ക് നായകനെ നായികനെ എത്തിച്ചിട്ട് ഇത് എവിടെയാണ് സീതാദേവിനെ രാവണൻ കൊണ്ടുവന്ന് താമസിപ്പിച്ചതെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ ആ പുരാതനമായ സ്ഥലങ്ങളെല്ലാം അവരങ്ങനെ കണ്ടു നടക്കുന്ന സമയത്ത് നായകന്റെ ഫോണിലേക്ക് ഒരു കോൾ വരുവാണ്. ഇപ്പൊ നായകൻ ഒരു കഥ തയ്യാറാക്കിക്കൊണ്ടിരിക്കുവാന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. അതിന് നായകൻ ഒരു പ്രൊഡ്യൂസർ അന്വേഷിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഇപ്പൊ ഒരാൾ സെറ്റായി. അങ്ങനെ ആ കഥ എത്രയും വേഗം ഒരു സീരീസ് ആക്കി പുറത്തിറക്കി നെറ്റ്ഫ്ലിക്സിൽ സ്ട്രീം ചെയ്യാന്നാണ് പ്ലാനിങ്. അങ്ങനെ ഇത് കേട്ട് നായകൻ ഒരുപാട് സന്തോഷിക്കുന്നു. അങ്ങനെ നായകനോട് ഈ കാര്യം പറയുന്നു. അപ്പൊ നായിക ഒരുപാട് സന്തോഷിക്കുവാണ്. അത് കഴിഞ്ഞ് ടൂറിസ്റ്റ് ഗൈഡ് അവരെയും കൊണ്ട് അവരോട് താമസിക്കാൻ വേണ്ടി ബുക്ക് ചെയ്ത റിസോർട്ടിലേക്ക് എത്തുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ശ്രീലങ്കയില് കുറച്ച് പ്രശ്നങ്ങളെല്ലാം ഉണ്ടായതായിട്ട് നമ്മളൊക്കെ ന്യൂസിലൂടെ അറിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ പ്രശ്നങ്ങൾ നടക്കുന്ന സമയമായിരുന്നു അത്. അങ്ങനെ റിസോർട്ടിലേക്ക് പോകുന്ന സമയം വണ്ടിയിലിരുന്നുകൊണ്ട് നമ്മുടെ നായിക ഇതെല്ലാം നോട്ട് ചെയ്യുന്നുണ്ട്. അതായത് റോഡിൽ നാട്ടുകാർ പ്രക്ഷോഭം നടത്തുന്നതായിട്ടും കഴിക്കാൻ ഭക്ഷണം പോലും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവർ പ്രശ്നം ഉണ്ടാക്കുന്നതൊക്കെ. അടുത്ത സീനിൽ റിസോർട്ടിലേക്ക് എത്തിയ നായകനെ നായികനും കാണിക്കുന്നു. നായകൻ ഇപ്പോൾ അവിടുത്തെ സർവന്റിനോട് പറയാണ്, നൈറ്റ് എനിക്ക് നോൺ വെജ് കഴിക്കാൻ വേണമെന്ന്. ഈ സമയം സർവന്റ് പറയാണ്, അയ്യോ സാറേ, നാട്ടിലെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്, നോൺ വെജ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇത് കേട്ട നായകനാണെങ്കിൽ ദേഷ്യം വരുന്നു. അങ്ങനെ നായകൻ ദേഷ്യപ്പെടുന്ന സമയത്ത്, സാർ ദേഷ്യപ്പെടണ്ട, സാറിന് നോൺ വെജ് കിട്ടിയേ തീരുമെന്നാണെങ്കിൽ നമുക്കിവിടെ കാട്ടിൽ വേട്ടയ്ക്ക് പോവാം. ഇത് കേട്ട നായകൻ അതിൽ ഇൻട്രസ്റ്റ് ആവുന്നു. അങ്ങനെ നായകനെയും കൂട്ടിക്കൊണ്ട് അവരുടെ കൂടെ നായകൻ വേട്ടയ്ക്ക് പോവാണ്. അങ്ങനെ വേട്ടയ്ക്കായിട്ട് അവർ ആ കാട്ടുപ്രദേശത്തേക്ക് എത്തിയതും അവരവിടെ ഒരു മാനിനെ കാണുന്നു. അപ്പൊ നായകൻ ആ സർവന്റിനോട് കയ്യിലിരിക്കുന്ന തോക്ക് വെച്ച് അതിനെ വെടിവെച്ച് വീഴ്ത്താൻ പറയുന്നു. ഈ സമയം മാനിനെ കണ്ടിട്ട് നായികയ്ക്ക് പാവം തോന്നുന്നു. അതുകൊണ്ട് നായിക അയാളോട് പറയുവാണ്, അതൊരു പാവമാണ്, അതിനെ വെടി വെക്കണ്ടെന്ന്. ഈ സമയം നായകൻ അതിനെ സമ്മതിക്കുന്നില്ലെങ്കിലും നായിക പറഞ്ഞു പറഞ്ഞ് അവനെ കൺവിൻസ് ചെയ്യുന്നു. ഇന്നൊരു ദിവസം നമുക്ക് നോൺ വെജ് വേണ്ട, വെജ് മതി. ഇങ്ങനെയെല്ലാം പറഞ്ഞ നായികയാണെങ്കിൽ നായകൻ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് അവിടുന്ന് റിസോർട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്യുന്നു. അങ്ങനെ തിരിച്ച് റൂമിലേക്ക് എത്തിയ നായകനാണെങ്കിൽ അവന്റെ സ്ക്രിപ്റ്റിന്റെ കുറച്ച് ജോലികളെല്ലാം ലാപ്ടോപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതെല്ലാം കഴിഞ്ഞ് ബെഡിൽ കിടക്കുന്ന നായകന്റെ അടുത്തേക്ക് നായകൻ ചെല്ലുവാണ്. എന്നിട്ട് കുറച്ച് റൊമാൻസ് എല്ലാം കഴിഞ്ഞ് അവരുറങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ രാത്രി ഒരു 12 മണിയൊക്കെ കഴിയുന്ന സമയം ഉറങ്ങി കിടക്കുന്ന അവരുടെ മുറിയിലേക്ക് രണ്ടാൾക്കാർ കയറി വന്ന് മുറിയിലുണ്ടായിരുന്ന ലാപ്ടോപ്പ് അടക്കം കുറച്ച് വിലപിടിപ്പുള്ള സാധനങ്ങളെല്ലാം അവരെടുത്തോണ്ട് പോകാൻ തുടങ്ങുന്നു. ശബ്ദം കേട്ട് നായകൻ ഉണരുമ്പോൾ നായകൻ കാണുന്ന കാഴ്ച ഇതാണ്. അങ്ങനെ നായകൻ അവരെ തടയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മുഖംമൂടിയെല്ലാം ധരിച്ചു വന്ന അവര് നായകനെ ആക്രമിച്ച് അവിടുന്ന് ഇറങ്ങി ഓടുന്നു. ഇതേസമയം നായകനാണെങ്കിൽ സർവന്റിനെ വിളിക്കുവാണ്. എന്നിട്ട് ഇന്നപോലെ കാര്യങ്ങൾ പറയുന്നു. അയാൾ വേട്ടയ്ക്ക് കൊണ്ടുപോകുന്ന ആ തോക്കും എടുത്ത് പുറത്തേക്ക് ഇറങ്ങി ചെല്ലുന്നുണ്ടെങ്കിലും ആ കള്ളന്മാരപ്പത്തേനും അവിടുന്ന് മിസ്സാവുന്നു. അങ്ങനെ ആ സീനോട് കട്ടെ അടുത്ത ദിവസം രാവിലെ കാണിക്കുവാണ്. നായകനിപ്പോ ആ റിസോർട്ടിലേക്ക് ആ ടൂർ ഗൈഡിനെ വിളിച്ചു വരുത്തി അയാളോട് ഇന്നലെ നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നു. എന്ത് സേഫ്റ്റിന്റെ പുറത്താണ് നിങ്ങൾ ഞങ്ങളെ ഇവിടേക്ക് എത്തിച്ചത്? ഞങ്ങളുടെ മൊബൈൽ ഫോണും ലാപ്ടോപ്പും അടക്കം വിലപിടിപ്പുള്ള കുറെ സാധനങ്ങൾ നഷ്ടമായിട്ടുണ്ട്. ഞാൻ തയ്യാറാക്കിക്കൊണ്ടിരുന്ന എന്റെ സ്ക്രിപ്റ്റ് വരെ ആ ലാപ്ടോപ്പിലാണുള്ളത്. സോ എന്ത് വില കൊടുത്തും എനിക്കത് കിട്ടിയേ തീരൂ, അല്ലെങ്കിൽ ഞാൻ പ്രശ്നം ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞ് നായകനിപ്പോ അവരെയൊക്കെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വാതിലോ ജനലോ ഒന്നും പൊളിക്കാതെയാണ് ആ കള്ളന്മാര് റൂമിനകത്ത് കയറിയത്. അതെങ്ങനെ പോസിബിൾ ആവുന്നൊക്കെയാണ് ഈ സമയത്ത് അവരാലോചിക്കുന്നത്. എന്തായാലും ഇതിങ്ങനെ വിടാൻ പറ്റില്ല, പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാന്നും പറഞ്ഞ് നായകനിപ്പോ പോലീസ് സ്റ്റേഷനിലേക്ക് കോൾ ചെയ്യുന്നു. ഓൾറെഡി നാട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. അതിനിടയ്ക്ക് ഇങ്ങനത്തെ ഒരു ചിക്കിളി കേസ് കിട്ടുന്ന സമയം പോലീസുകാരാണെങ്കിൽ അത് ഏറ്റെടുക്കുന്നില്ല. അവരെന്തൊക്കെയോ പറഞ്ഞു ഒഴിവാക്കുവാണത്. ഇവരോട് ഇങ്ങനെ സംസാരിച്ചിട്ട് കാര്യമില്ല, നേരിട്ട് കണ്ട് കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുത്തണം എന്നുള്ള രീതിയിൽ നായകൻ ഇവിടുന്ന് വണ്ടിയെടുത്ത് നേരെ സ്റ്റേഷനിലേക്ക് എത്തുന്നു. എന്നിട്ട് എസ്ഐനെ കണ്ട് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നു. എന്റെ പൊന്നു സാറേ, ഇവിടെ നടക്കുന്ന ഈ പ്രശ്നങ്ങളൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ഇതൊക്കെ വളരെ നിസ്സാരമായിട്ടുള്ള കേസുകളാണ്. സോ ഇപ്പൊ എന്തായാലും ഞങ്ങൾക്ക് അത് അറ്റൻഡ് ചെയ്യാൻ സമയമില്ല എന്ന് ആ SI പറയുന്ന സമയം നിങ്ങൾ ഞങ്ങളുടെ കംപ്ലൈന്റിനെതിരെ ആക്ഷൻ എടുത്തില്ലെങ്കിൽ ഞാൻ എംബസിയായിട്ട് ബന്ധപ്പെട്ട് ഇത് വലിയ ഇഷ്യൂ ആക്കും. എനിക്ക് നാട്ടിൽ നല്ല ഹോൾഡ് ഉള്ളതാണ്. ഇങ്ങനെയെല്ലാം പറഞ്ഞ് നായകനായ SIനെ നൈസായിട്ടൊന്ന് വരട്ടുന്നു. അതിലൊന്ന് പേടിക്കുന്ന SI ആണെങ്കിൽ ശരി സാറ് പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, ഞങ്ങൾ അന്വേഷിക്കട്ടെ എന്നും പറഞ്ഞ് ആ കേസിന് പുറകെ ഇറങ്ങുവാണ്. ഇതേസമയം സ്റ്റേഷനിൽ വെയിറ്റ് ചെയ്യുന്ന നായകനെ നായികനെയും കാണിക്കുന്നു. ഇപ്പൊ നായികനോട് നായകൻ ചോദിക്കുവാണ്, ആ കള്ളന്മാരെന്നാലും എങ്ങനെ നമ്മുടെ മുറി കയറിയെന്നാണ് എനിക്കറിയാത്തത്. നീ നൈറ്റ് ഉറങ്ങാൻ കിടന്ന സമയത്ത് ജനലൊക്കെ അടച്ചിരുന്നോ? ഇത് കേട്ട നായകൻ ഞാൻ അത് അടച്ചായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ അവിടെ കുറെ നേരം കഴിഞ്ഞ് ആ കേസിനെ പറ്റി അന്വേഷിക്കാൻ ഇറങ്ങിയ SI ഒരു 3 ചെറുപ്പക്കാരെ പിടിച്ചുകൊണ്ട് സ്റ്റേഷനിലേക്ക് എത്തുവാണ്. എന്നിട്ട് നായകനോട് പറയുവാണ്, ദേ ഇവര് മൂന്നുപേരും കൂടിയാണ് ഇന്നലെ നൈറ്റ് സാറിന്റെ റൂമിൽ കയറി അങ്ങനെ ഒരു മോഷണം നടത്തിയതെന്ന്. ഈ സമയം നായിക നായകനോട് പറയുന്നുണ്ട്, ഇന്നലെ നമ്മളെ മുറി കയറിയത് രണ്ടുപേരല്ലേ, ഇതിപ്പോ 3 പേരില്ലേ, അപ്പൊ ഇവരായിരിക്കും അത് എന്ന്. രണ്ടുപേരെ അകത്ത് വിട്ടിട്ട് ഒരാൾ പുറത്തങ്ങനെ നിന്നിട്ടുണ്ടാവും. ഇവന്മാരുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ വെച്ചിട്ട് ഇവന്മാര് തന്നെ ആൾക്കാര്. സാർ ഇവരെ ശരിക്കും ഒന്ന് എടുത്തിട്ട് കുടഞ്ഞ ഇവര് സത്യം പറയുന്ന നായകൻ പറയുമ്പോ ശരി ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം SI പറയുന്നു. അങ്ങനെ SI അവരെ 3 പേരെ ലോക്കപ്പിലേക്ക് കയറ്റിയിട്ട് അവരെ ഒരുപാട് മർദ്ദിക്കുകയാണ്. ഈ സമയം പുറത്തിരിക്കുന്ന നമ്മുടെ നായികയ്ക്കാണെങ്കിൽ ഒരുപാട് പശ്ചാത്താപം തോന്നുന്നു. പ്രതികളെ അവരാണോ അല്ലയോ എന്ന് പോലും അറിയത്തില്ല. അങ്ങനെയുള്ള അവരെ ഇത്രയധികം തല്ലുന്ന കണ്ടിട്ട്. എന്നാൽ നമ്മുടെ നായകൻ ഒരു കൂസലുമില്ല. കൊള്ളട്ടെ ഇനിയും കൊള്ളട്ടെ എന്നുള്ള രീതിയിലാണ് നായകൻ ഇരിക്കുന്നത്. അങ്ങനെ SIന്റെ തല്ലെല്ലാം കൊണ്ടിട്ട് ആ 3 ചെറുപ്പക്കാരിൽ ഒരാൾ ബോധം കെട്ട് വീഴുന്നു. ഈ സമയത്ത് പോലീസുകാർ അവനെ എടുത്തുകൊണ്ട് പെട്ടെന്ന് അടുത്തുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോവാണ്. ഈ സമയത്ത് നായകൻ വളരെ കൂളായിട്ടിരിക്കുന്നു. കുറച്ചേരം കഴിഞ്ഞ് SI വന്ന് നായകനോട് പറയുകയാണ്, അവന്മാർക്കിട്ട് ശരിക്കും കൊടുത്തിട്ടുണ്ട്, എന്തായാലും ഞാൻ അവരെ കൊണ്ട് സത്യം പറയിച്ചോളാം, സാറ് പോയിട്ട് നാളെ വാ, അപ്പത്തേക്ക് സാറിന് നഷ്ടപ്പെട്ട വസ്തുക്കളെല്ലാം ഞങ്ങളിവിടെ കണ്ടെത്തി വെച്ചിരിക്കുമെന്ന് SI ഉറപ്പ് കൊടുക്കുന്നു. അങ്ങനെ നായകനെ കൂട്ടിക്കൊണ്ട് നായകൻ നേരെ റിസോർട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അടുത്ത ദിവസം രാവിലെ അവര് നേരെ സ്റ്റേഷനിലേക്ക് വരുവാണ്. ഇന്ന് വന്നാ മതി, അപ്പത്തേക്ക് സാറിന് നഷ്ടപ്പെട്ട വിലപിടിപ്പുള്ള വസ്തുക്കളെല്ലാം ഞങ്ങളിവിടെ കണ്ടെത്തി വെച്ചിരിക്കുന്നൊക്കെ ഇന്നലെ SI ഉറപ്പ് കൊടുത്തായിരുന്നല്ലോ. സോ ആ സാധനങ്ങളും വാങ്ങി ഇന്ന് ഈ നാട് വിട്ട് തിരിച്ചു പോകാനാണ് നായകന്റെ പ്ലാൻ. അതിനുവേണ്ടി നായകൻ ഫ്ലൈറ്റ് ടിക്കറ്റും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ നായകൻ സ്റ്റേഷനിലേക്ക് എത്തുന്ന സമയം സ്റ്റേഷന് മുമ്പില് കുറെ നാട്ടുകാർ കൂടി നിൽക്കുന്നത് നായകൻ കാണുന്നു. സംഭവം എന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നിരപരാധികളായ 3 ചെറുപ്പക്കാരെ ഇങ്ങനൊരു കേസ് ആരോപിച്ച് പോലീസുകാരെ സ്റ്റേഷനിൽ പിടിച്ചിട്ട് ക്രൂരമായി ഉപദ്രവിക്കുവാണെന്നും പറഞ്ഞ് അത് ചോദിക്കാൻ വേണ്ടി എത്തിയ നാട്ടുകാരാണ് ഇതൊക്കെ. ഇതൊന്നും കാര്യമാക്കാതെ നമ്മുടെ നായകൻ അങ്ങനെ നായികനെ കൊണ്ട് നേരെ സ്റ്റേഷനകത്തേക്ക് കയറി വരുന്നു. എന്നിട്ട് SIനോട് എന്താ എന്റെ ലാപ്ടോപ്പും മൊബൈൽ ഫോണൊക്കെ കിട്ടിയോ എന്നൊക്കെ ചോദിക്കുവാണ്. സാറേ പുറത്ത് കണ്ടില്ലേ, നാട്ടുകാരൊക്കെ വലിയ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. മാത്രമല്ല പിടിച്ചോണ്ട് വന്ന ഒരുത്തിന് നല്ല തല്ല് കൊടുത്തോണ്ട് അവൻ ബോധമില്ലാതെ ആശുപത്രിയിലാണ്. സാർ ഇന്നലെ കണ്ടായിരുന്നല്ലോ. ഈ പ്രശ്നങ്ങൾ കൊണ്ടെല്ലാം തന്നെ നഷ്ടപ്പെട്ട വസ്തുക്കൾ എവിടെയാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ദയവ് സാർ കുറച്ചും കൂടി ഒന്ന് വെയിറ്റ് ചെയ്യണം, ഞങ്ങൾക്ക് 2-3 ദിവസം കൂടി സമയം തരണം. അങ്ങനെ SI പറയുന്ന കാര്യം കേട്ടിട്ട് നായകനാകെ ദേഷ്യം വരുന്നു. സാറ് തന്നെയല്ലേ ഇന്നലെ ഞങ്ങൾക്ക് ഉറപ്പ് തന്നെ ഇന്ന് വന്ന സാധനങ്ങളെല്ലാം കിട്ടുമെന്ന്. ഞങ്ങളതും വിചാരിച്ച് തിരിച്ചു പോകാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് വരെ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. സോ ഈ അവസാന നിമിഷത്തിൽ ഈ വാക്ക് മാറ്റി പറഞ്ഞ ഞങ്ങൾ എന്ത് ചെയ്യുമെന്നൊക്കെ നായകൻ ചോദിക്കുകയും ചെയ്യുവാണ്. സാർ ഞങ്ങളുടെ അവസ്ഥയും കൂടി ഒന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ SI വീണ്ടും പറയുന്ന സമയത്ത് ശരി നിങ്ങൾക്ക് ഒരു ചാൻസും കൂടി ഞാൻ തരാം, അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോ എനിക്ക് എന്റെ വസ്തുക്കൾ തിരിച്ചു കിട്ടിയില്ലെങ്കിൽ പിന്നെ തന്റെ തലയിൽ തൊപ്പി ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ആ SIനെ ഭീഷണിപ്പെടുത്തി എടുത്ത ഫ്ലൈറ്റ് ടിക്കറ്റും ക്യാൻസൽ ചെയ്ത് നായകൻ ആ റിസോർട്ടിലേക്ക് തന്നെ നായികനെ കൊണ്ട് തിരിച്ചു പോകുന്നു. അങ്ങനെ റിസോർട്ടിലേക്ക് തിരിച്ചെത്തിയ നായികയാണെങ്കിൽ റൂമിന്റെ ജനലിലൂടെ പുറത്തേക്ക് അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നായിക ഒരു കാഴ്ച കാണുന്നു. എന്താ നോക്കിയിട്ടുണ്ടെങ്കിൽ അന്ന് ഇവർ വേട്ടയാടാൻ വേണ്ടി പോയപ്പോ ഇവരൊരു മാനിനെ വെറുതെ വിട്ടായിരുന്നല്ലോ. ആ മാന അവിടെ കൂടി ഇങ്ങനെ പുല്ലെല്ലാം നിന്ന് നടക്കുന്നത്. അങ്ങനെ നായിക അതിനെ നോക്കി നിൽക്കുന്ന സമയത്ത് അത് നായികനെ നോക്കുന്നു. അന്ന് അതിനെ ഇവർ കൊല്ലാതെ വിടാൻ കാരണം നായികയാണല്ലോ. കാരണം നായിക പറഞ്ഞോണ്ടല്ലേ അതിനെ അവർ വെറുതെ വിട്ടത്. ഈ ഒരു കാരണം കൊണ്ട് അതിന് നായികനോട് നന്ദി പറയുന്ന രീതിയിൽ അത് നായികനെ കുറെ നേരം അങ്ങനെ നോക്കി നിൽക്കുന്നു. ഇത് ശരിക്കും ഫീൽ ചെയ്യുന്ന നമ്മുടെ നായിക അടുത്ത സീനിൽ ആൻഡ്രോസ് എന്ന് പറയുന്ന ആ ട്രാവൽ ഗൈഡിനോട് ഈ കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുന്നു. ഇതേ സമയം നായകനെ കാണിക്കുവാണ്. നഷ്ടപ്പെട്ട ലാപ്ടോപ്പിലായിരുന്നല്ലോ നായകൻ തയ്യാറാക്കിക്കൊണ്ടിരുന്ന ആ കഥയല്ല. അത് തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ഒത്തുവന്ന നായകന്റെ വലിയ പ്രൊജക്ട് എല്ലാം നഷ്ടമായി പോകും. അങ്ങനെ ആ കാര്യങ്ങളെല്ലാം ആലോചിച്ചിട്ട് നായകനാണെങ്കിൽ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുവാണ്. ഇങ്ങനെ വെറുതെ ഇരുന്നാല് ഈ ചിന്തകളെല്ലാം മനസ്സിൽ കയറി ആകെ മനസ്സിനെ മത്ത് പിടിപ്പിക്കും. ശ്രീലങ്കയിലുള്ള ഹിസ്റ്റോറിക്കൽ പ്ലേസ് എല്ലാം കാണാൻ വേണ്ടിയല്ലേ അവരിവിടേക്ക് വന്നത്. എന്തായാലും പോലീസുകാരെ അത് കണ്ടുപിടിച്ചു തരാൻ 2-3 ദിവസം കൂടി ടൈമും ചോദിച്ചിട്ടുണ്ട്. ആ സമയം ഇതുപോലെയുള്ള പ്ലേസുകളെല്ലാം വിസിറ്റ് ചെയ്യുക. അങ്ങനെ അതിൽ എൻഗേജ്ഡ് ആവുന്ന സമയത്ത് ഈ ഭ്രാന്ത് പിടിപ്പിക്കുന്ന ചിന്തകളെല്ലാം മനസ്സിൽ നിന്ന് മാറിപ്പോയിക്കോളൂല്ലോ എന്ന് വിചാരിച്ച് ആ ട്രാവൽ ഗൈഡിനോട് നായകൻ അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറയുന്നു. എന്നിട്ട് നായകനെ കൂട്ടിക്കൊണ്ട് അതിനിറങ്ങുകയും ചെയ്യുവാണ്. അങ്ങനെ വീണ്ടും ഒരു ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള കുറെ പ്ലേസുകളെല്ലാം കവർ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മറ്റൊരു കാര്യം സംഭവിക്കുന്നുണ്ട്. അതെന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അന്ന് പോലീസുകാരെ കുറെ തല്ലുകൊണ്ട് ബോധം പോയി ആശുപത്രിയിലായ ആ ചെറുപ്പക്കാരനില്ലേ, അയാളുടെ അവസ്ഥ കുറച്ച് ക്രിട്ടിക്കൽ ആവുകയാണ്. അങ്ങനെ അയാൾ മരിച്ചു പോകുന്നു. അങ്ങനെ ഈ ഒരു കാര്യം സംഭവിച്ചതോടെ നാട്ടുകാരാകെ ഇടയുവാണ്. ഓൾറെഡി നിരപരാധികളായ 3 ചെറുപ്പക്കാരെ പിടിച്ചു വെച്ചെന്നും പറഞ്ഞുകൊണ്ട് അവര് പ്രക്ഷോഭവും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയുള്ള സമയത്ത് ഇങ്ങനൊരു കാര്യം കൂടി സംഭവിച്ചാലോ പിന്നെ പറയണോ. അങ്ങനെ നാട്ടുകാരുടെ ഇടയിൽ ഈ പ്രശ്നം ആളിക്കത്താൻ തുടങ്ങുന്നു. ഈ സമയം പോലീസുകാർ നായകനോട് പറഞ്ഞിട്ടില്ല ആ ടൈം അവസാനിക്കുവാണ്. അങ്ങനെ തന്റെ വിലപിടിപ്പുള്ള വസ്തുക്കളെല്ലാം കണ്ടെത്തിയെന്ന് അറിയാൻ വേണ്ടി നായകൻ സ്റ്റേഷനിലേക്ക് പോകാൻ തുടങ്ങുന്നു. ഈ സമയം ട്രാവൽ ഗൈഡ് നായകനോട് പറയാണ്, സാറേ ഇന്ന ഇന്ന പോലെ പ്രശ്നങ്ങളെല്ലാം നടക്കുന്നുണ്ട്, പോലീസ് സ്റ്റേഷന് അടുത്തേക്ക് പോലും എത്താൻ കഴിയും തോന്നുന്നില്ല. കാരണം നാട്ടുകാരെല്ലാം അവിടെ കൂടി നിൽക്കുവാണ്. സാറ് പെട്ടെന്ന് അവിടേക്ക് ചെന്നാൽ അവർ ചിലപ്പോൾ സാറിന് നേരെ തിരിഞ്ഞേക്കാം. പിന്നെ ഇത് ഇത്തരം വലിയൊരു പ്രശ്നമായി മാറിയോണ്ട് തന്നെ പോലീസുകാർക്ക് ഇതുവരെ നഷ്ടപ്പെട്ടു പോയ സാധനങ്ങളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല. ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് നായകനാകെ ദേഷ്യം വരുന്നു. എനിക്കതുമില്ലാതെ ഇവിടുന്ന് പോകാൻ കഴിയില്ല എന്നൊക്കെ നായകൻ പറയുന്ന സമയം സാറേ അവർക്കും വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാ, ഇതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആ ടൂറിസ്റ്റ് ഗൈഡ് നായകനോട് ചോദിക്കുന്നു. അങ്ങനെ നായകനാകെ വട്ടുപിടിച്ചിരിക്കുന്ന സമയത്ത് അവിടുത്തെ SP ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് നായകൻ അവിടേക്ക് വിളിപ്പിക്കുന്നു. അങ്ങനെ നായകൻ അവിടേക്ക് ചെല്ലുന്ന സമയത്ത് SP നായകനോട് പറയുവാണ്, കാര്യങ്ങളൊക്കെ ഈ ഒരു അവസ്ഥയിലായതുകൊണ്ട് പെട്ടെന്ന് നിങ്ങളെ നഷ്ടപ്പെട്ട വസ്തുക്കളൊന്നും ഞങ്ങൾക്ക് കണ്ടെത്തി തരാൻ കഴിയില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. ഈ പ്രശ്നങ്ങളൊന്നും അടങ്ങിക്കഴിഞ്ഞ് ഞങ്ങളതെല്ലാം കണ്ടെത്തി തരാം. ഈ വിഷയം കൊണ്ട് ഇപ്പോൾ പോലീസുകാർക്കെതിരെ നാട്ടുകാർ അടഞ്ഞു നിൽക്കുവാണ്. ഏത് നിമിഷവും അവർ നിങ്ങൾക്ക് നേരെ ഇടയാം. അതുകൊണ്ട് നിങ്ങൾ ഈ നാട്ടിൽ നിൽക്കുന്നത് സേഫ് അല്ല. എത്രയും വേഗം നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത് നാട്ടിലേക്ക് പോകാനുള്ള ഏർപ്പാടുണ്ടാക്ക്. ഇവിടുത്തെ പ്രശ്നങ്ങളൊന്നും അടങ്ങിയതിനു ശേഷം നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ വസ്തുക്കളെല്ലാം കണ്ടെത്തി ഞങ്ങളത് നാട്ടിലേക്ക് എത്തിച്ചേക്കാം. അങ്ങനെ SP കാര്യങ്ങളെല്ലാം പറയുന്ന സമയത്ത് നായകൻ അതിന് സമ്മതിക്കേണ്ടി വരുന്നു. അങ്ങനെ ഇപ്പൊ അവർ റിസോർട്ടിലേക്ക് തിരിച്ചു പോവാണ് അവിടുന്ന്. ഈ സമയത്ത് റോഡിൽ വെച്ച് നായിക മാനിനെ കാണുന്നു. കഴിഞ്ഞ പ്രാവശ്യം ആ നായകനെ കണ്ടപ്പോ അന്ന് നായിക അതിനെ സേവ് ചെയ്തുകൊണ്ട് ഒരു നന്ദിയോട് കൂടിയായിരുന്നല്ലോ അത് നോക്കിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴാണെങ്കിൽ ഒരു ദേഷ്യത്തോടു കൂടി ആ നായകനെ നോക്കുന്ന പോലെയാണ് നായികയ്ക്ക് ഫീൽ ആവുന്നത്. നായകനെ നായിക ഇവിടുന്ന് പോകുന്നോടം വരെ അവർക്ക് വേണ്ട പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പറഞ്ഞ് SP അവർ താമസിച്ചുകൊണ്ടിരിക്കുന്ന റിസോർട്ടിലേക്ക് ആ SIനെ ഒരു പോലീസ് തന്നെ അയക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ അവിടേക്ക് എത്തിയ പോലീസുകാർ രാത്രി നായകന്റെ അടുത്തേക്ക് വന്ന് സാറേ മോഷണം നടന്ന സാറിന്റെ മുറി ഞങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്യണമെന്ന് പറയുവാണ്. അങ്ങനെ ഇപ്പൊ നായകൻ അതിന് പെർമിഷൻ കൊടുക്കുന്നു. അവർ മുറി ചെക്ക് ചെയ്യുന്നു. അങ്ങനെ മുറി ചെക്ക് ചെയ്യുന്ന സമയത്ത് അവർക്ക് മനസ്സിലാവുന്നു ഇവിടെയുള്ള ആ സെർവന്റിന്റെ സഹായത്തോടു കൂടി ഈ ജനൽ തുറന്നാണ് ആ കള്ളന്മാരകത്ത് കയറിയതെന്ന്. പോലീസുകാർ ഇവിടെ എത്തിയത് മുതൽ ആ സെർവന്റിനെ ഇവർ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അയാളുടെ മുഖത്തെ ആ കള്ളലക്ഷണങ്ങൾ വെച്ചിട്ടാണ് അയാൾക്ക് ഇതിൽ പങ്കുണ്ടെന്ന് പോലീസുകാർ കണ്ടെത്തിയത്. അങ്ങനെ പോലീസുകാർ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ അവന്മാരോട് ഇത് ചോദിക്കണം സാറേ എന്ന് നായകൻ പറയുന്നു. ഇത് കേട്ട SI വാ നമുക്ക് ചോദിക്കാമെന്ന് പറഞ്ഞ് നായകനെ കൂട്ടിക്കൊണ്ട് നേരെ എങ്ങനെ സെർവന്റെ അടുത്തേക്ക് എത്തുന്നു. അങ്ങനെ അയാളോട് ഈ കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ അയാൾ പറയുവാണ്. രണ്ടെണ്ണം അങ്ങ് പൊട്ടിക്ക് സാറേ, അപ്പൊ അവന്മാർ സത്യങ്ങൾ തുറന്നു പറയുന്ന നായകൻ പറയുന്ന സമയത്ത് പോലീസുകാർ അയാളെ തല്ലാൻ തുടങ്ങുന്നു. ഈ സമയം പുറകെ വന്ന് നമ്മുടെ നായിക ഈ കാഴ്ചയെല്ലാം കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതെല്ലാം കണ്ട് സഹിക്കാനാവാതെ നമ്മുടെ നായിക ഈ സമയത്ത് ഒരു സത്യം തുറന്നു പറയുന്നു. പോലീസുകാർ പറഞ്ഞ പോലെ കള്ളന്മാർക്ക് മുറിയിലേക്ക് കയറാൻ വേണ്ടി ആ ജനൽ തുറന്നു കൊടുത്തത് സർവന്റ് ഒന്നുമല്ല. അന്ന് നൈറ്റ് ഉറങ്ങാൻ കിടന്ന സമയത്ത് നായിക ജനൽ അടയ്ക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഈ കാര്യം നായകനോട് പറഞ്ഞ നായകൻ ദേഷ്യപ്പെടുമെന്ന് അറിയാവുന്നതുകൊണ്ട് നായിക അത് മറച്ചു വെച്ചതാണ്. ഇപ്പൊ ചെയ്യാത്ത കുറ്റത്തിന് ഈ നിരപരാധികളെ എങ്ങനെ ശിക്ഷിക്കുന്ന കാണുമ്പോൾ സഹിക്കാനാവാതെ നായിക അത് പറഞ്ഞതാണ്. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അതേ സമയം തന്നെ ആ നിരപരാധിയായ ചെറുപ്പക്കാരനെ കൊന്ന അല്ലെങ്കിൽ രണ്ടുപേരെ ഇപ്പൊ പിടിച്ചു വെച്ചിരിക്കുന്ന ആ പോലീസുകാരും അതിന് കാരണക്കാരനായ ആ കംപ്ലൈന്റ് കൊടുത്ത നായകനും ഈ റിസോർട്ടിലുണ്ടെന്ന് അറിഞ്ഞിട്ട് നാട്ടുകാർ അവിടേക്ക് വരുന്നത്. അങ്ങനെ ഇപ്പൊ അവിടേക്ക് എത്തിയ നാട്ടുകാര് ആ റിസോർട്ടിന് നേരെ കല്ലെല്ലാം വലിച്ചെറിയാൻ തുടങ്ങുന്നു. ഈ സമയം ദേഷ്യം വന്ന SI അയാളുടെ ഗണ്ണും കൊണ്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി വന്ന് അവർക്ക് നേരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങുന്നു. ഈ സമയം നാട്ടുകാർക്ക് ദേഷ്യം വരുവാണ്. അങ്ങനെ നാട്ടുകാർ അവരുടെ കയ്യിലുണ്ടായിരുന്ന ഒരു കോടാലി എടുത്ത് നേരെ SIക്ക് നേരെ എറിയുന്നു. അങ്ങനെ അത് വന്ന് ദേഹത്ത് കൊണ്ട് അയാൾ മരിച്ചു പോവാണ്. അങ്ങനെ ഈ കാഴ്ച കണ്ട് നായകനും നായികയൊക്കെ ആകെ പ്ലാങ്കാവുന്നു. ഇനി നാട്ടുകാരുടെ അടുത്ത ടാർഗറ്റ് താനായിരിക്കും എന്ന് മനസ്സിലാക്കി നമ്മുടെ നായകൻ ഈ സമയം എന്താ ചെയ്യുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ SIന്റെ ഗണ്ണെടുത്ത് നേരത്തെ SI ചെയ്ത പോലെ അവർക്ക് നേരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങുന്നു. ഈ സമയം വേണ്ട അവർക്ക് നേരെ വെടിവെക്കല്ലേ എന്നൊക്കെ നായിക പറയുന്നുണ്ടെങ്കിലും നായകൻ അതൊന്നും കേൾക്കുന്നില്ല. ഒരു ഘട്ടത്തിൽ നായിക എന്താ ചെയ്യുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നേരെ അകത്തേക്ക് ചെന്നിട്ട് അവരൊന്ന് വേട്ടയാടാൻ വേണ്ടി കൊണ്ടുപോയാ ആ നാടൻ തോക്കില്ലേ അതും എടുത്തോണ്ട് വന്ന് നാട്ടുകാർക്ക് നേരെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നായകനെ വെടിവെച്ച് കൊല്ലുന്നു. ഇത് അവരുടെ കൂടെ ഉണ്ടായിരുന്ന ട്രാവൽ ഗൈഡും കാണുന്നുണ്ട്. നായിക എന്തിനാണ് ഭർത്താവിനെ കൊന്നതെന്ന് ഈ സമയം നമുക്കൊരു ചിന്ത വരും. അത് ഞാൻ കുറച്ചു നേരത്തിനുള്ളിൽ പറയാം. എന്തായാലും ആ ഒരു സംഭവത്തിന് ശേഷം ആ സീനോടെ കട്ടാക്കി 2 ദിവസത്തിന് ശേഷമാണ് കാണിക്കുന്നത്. ഇപ്പൊ നായിക സ്റ്റേഷനിൽ അങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം SP ഒന്ന് നായകനെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ഭർത്താവിനെ കൊന്നു കളഞ്ഞതെന്ന്. എന്റെ ഭർത്താവ് നാട്ടുകാരോട് ഭ്രാന്ത് പിടിച്ച പോലെ അങ്ങനെ പെരുമാറുന്ന കണ്ടപ്പോ എനിക്ക് പെട്ടെന്ന് അങ്ങനെ ചെയ്യാനാണ് തോന്നിയത്. ഇങ്ങനെ നായിക പറയാൻ തുടങ്ങുന്ന സമയത്ത് അവരെ ട്രാവൽ ഗൈഡ് അവിടേക്ക് വന്നിട്ട് പറയുകയാണ്, സാറേ നാട്ടുകാർ ആദ്യം SIനെ ആക്രമിച്ചു കൊന്നു. ശേഷം ഇവരെ ആക്രമിക്കാൻ തുടങ്ങിയപ്പോ നാട്ടുകാരെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി മേഡം ആ നാടൻ തോക്ക് ഉപയോഗിച്ചതാണ്. അപ്പൊ ബൈ മിസ്റ്റേക്ക് ബുള്ളറ്റ് സാറിന് മേത്ത് കൊണ്ടതാണ്. അങ്ങനെ സാർ മരിച്ചുപോയി. അങ്ങനെ ഇതെല്ലാം കേൾക്കുന്ന SP ഈ ഒരു കേസ് ആ ഒരു രീതിക്ക് തീർത്ത് നായകനെ വിടുവാണ്. അങ്ങനെ അവിടുന്ന് ആ ട്രാവൽ ഗൈഡിന്റെ കൂടെ നായിക തിരിച്ചു പോകുന്ന സമയത്ത് നായിക അയാളോട് പറയുന്നുണ്ട്, ശരിക്കും നിങ്ങൾ പറഞ്ഞതല്ല സത്യം. നിരപരാധികളായ നാട്ടുകാരോട് എന്റെ ഭർത്താവ് അങ്ങനെയെല്ലാം ചെയ്യുന്ന കണ്ടപ്പോൾ ദേഷ്യം വന്ന് ഞാൻ എന്റെ ഭർത്താവിനെ കൊന്നുപോയതാണ്. എന്റെ ഭർത്താവ് മറ്റുള്ള ആൾക്കാരെ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു എന്നുള്ള കാര്യം കുറെ നാളായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതെല്ലാം എന്നെ ഒരുപാട് ഹേർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്നലെ അങ്ങനെ ഒരു സംഭവം കൂടി കണ്ടപ്പോൾ എനിക്ക് എന്റെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞില്ല. ശരിക്കും മോഷണം നടത്തിയ പ്രതികൾ ആ മൂന്ന് ചെറുപ്പക്കാരാണോ എന്ന് പോലും അറിയാതെ അവരെ ക്രൂരമായി മർദ്ദിക്കാനും അവരെ കൊണ്ട് സത്യം പറയിക്കാനും എന്റെ ഭർത്താവ് കാട്ടിക്കൂട്ടിയ കാര്യങ്ങളെല്ലാം ഞാൻ കണ്ടതാണ്. അങ്ങനെയുള്ള ഒരാള് ഇനി ജീവിച്ചിരിക്കാൻ പാടില്ല എന്ന് ആ സമയത്ത് എന്റെ മനസ്സിൽ തോന്നിപ്പോയി. അങ്ങനെയാണ് ഞാനിത് ചെയ്തതെന്നെല്ലാം നായിക പറയുന്ന സമയത്ത് എല്ലാം എനിക്ക് മനസ്സിലായി മേഡം ആ ട്രാവൽ ഗൈഡ് പറയുന്നു. ഇത് കേട്ട് നായിക ഒരുപാട് സങ്കടത്തോടു കൂടി കരയുന്ന ഒരു സീക്വൻസ് കാണിച്ചുകൊണ്ട് അങ്ങനെ ഈ മൂവി എൻഡ് ചെയ്യുന്നു. അപ്പൊ മച്ചാന്മാരെ, എങ്ങനെയുണ്ടായിരുന്നു ഈ മൂവി? നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായോ? ഈ മൂവിന്റെ ക്ലൈമാക്സ് സീൻ നിങ്ങൾക്ക് എല്ലാവർക്കും കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. ക്ലിയർ ആയിട്ടില്ലെങ്കിൽ ഒന്നും കൂടി ശരിക്കും ഒന്ന് ചിന്തിച്ചാൽ മതി. എന്നിട്ട് മനസ്സിലായില്ലെങ്കിൽ വീഡിയോ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് കണ്ടു നോക്കുക. പിന്നെ ഇതൊരു പുതിയ മൂവിയാണ്. നിങ്ങൾക്ക് ഇതിന്റെ കഥ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുഴുവൻ ഒന്ന് കണ്ടു നോക്കുക. അപ്പൊ ഇനി ഇതുപോലുള്ള പുതിയ പുതിയ മൂവീസ് ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. സോ വീഡിയോന്റെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം നിങ്ങൾ. Then see you on next video. Thank you so much.